ഹലോ, അപ്പം നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആവണേ ഉള്ളൂ. അപ്പോഴേക്കും നല്ല ഇരുട്ടായിട്ടോ. അപ്പം നല്ല മഴയുള്ള ദിവസം നമുക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചക്ക വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചക്കയിട്ടൊരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും മഴ കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം ഞാനും ചക്കരയും കൂടിയിട്ട് കുറച്ച് ചക്കച്ചുളയെന്ന് കുരുവൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മൂപ്പര് ചക്കക്കുരു കണ്ടപ്പോൾ എണ്ണണ ധൃതിയിലാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഈ ചക്കക്കുരു വറുത്തെടുക്കുകയാണ് കേട്ടോ. വറുത്തെടുക്കുക മീൻസ് നമ്മൾ കണലിലിട്ട് ചുട്ടെടുക്കുക ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
ആമട ആമട ആമട.
അപ്പോൾ അതിന് വേണ്ടി ഞാൻ തീ അടുപ്പിൽ കണലുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പട്ടക്കൊടി ഇതൊക്കെ കത്തിച്ചിട്ട് അങ്ങനെ തീയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്കിങ്ങനെ ഓരോന്നിച്ച് ഞാൻ ഓരോ ചക്കക്കുരു വീതം അതിലേക്ക് ഇടുകയാണ് കേട്ടോ. കണലുള്ള അടുപ്പൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ കത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കണലിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും, പെട്ടെന്ന് ചൂടായി കിട്ടും കേട്ടോ. അപ്പോൾ കണലൊന്നും ഇല്ലാത്ത കാരണമാണ് ഞാനിപ്പോൾ അടുപ്പ് ഇങ്ങനെ ഇരുന്ന് കത്തിച്ചുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു രണ്ടെണ്ണം താഴെ വീണുണ്ട്. അപ്പോൾ ചക്കര അത് എടുക്കണ ധൃതിയിലാണ് കേട്ടോ. എന്തുണ്ടാക്കുകയെന്ന് വെച്ചാലും മൂപ്പരാൾ ഹെൽപ്പ് ചെയ്യാൻ വരും. ഇപ്പോഴേ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഒക്കെ കാണാനുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുമോയെന്നറിയില്ല കേട്ടോ. അപ്പോൾ ഞാനും ചക്കരയും കൂടിയിട്ടാണ് കൂടുതലും കുക്ക് ചെയ്യാനൊക്കെ. അവൻ എൻ്റെ ഒപ്പം എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് രണ്ട് ചക്കക്കുരു താഴെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് അത് എടുത്ത് തരികയാണേ. അപ്പോൾ ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ ആളുകൾക്കൊക്കെ ഇത് അറിയുമോ എന്തോ എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മൾ പണ്ടൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ മഴക്കാലത്തൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചുട്ട് തരിക, അതൊക്കെ ഭയങ്കര വൈബായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിച്ചിട്ടുള്ള ഒരു ടേസ്റ്റ് ഇപ്പോഴും നമ്മുടെ നാവിലുണ്ട്. അപ്പോൾ നമുക്കതൊന്നുകൂടിയും കഴിക്കാനൊരു ആഗ്രഹം തോന്നിയപ്പോൾ ചക്ക കിട്ടിയപ്പോൾ നമ്മൾ കുരുങ്ങ ചുട്ടെടുത്താണ് കേട്ടോ. ഇപ്പോൾ ഉള്ളവരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ എന്തായാലും. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാന്ന് വെച്ചാൽ കൂടുതൽ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമുക്കിതായോ എന്ന് നോക്കി നോക്കാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ കൈ നല്ല പൊള്ളുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കയ്യിലൊക്കെ എടുത്തിട്ട് അങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ ഇത് കുറച്ചുകൂടി ഒന്ന് ആവാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്നുകൂടി അതിലിട്ടിട്ട് തീ ഒന്നുകൂടി കത്തിച്ച് കൊടുക്കാൻ നോക്കുകയാണ്. നല്ലൊന്നായി കിട്ടണം. എന്നാൽ നന്നായി മൊരിഞ്ഞ് നന്നായി കരിയാനും പാടില്ല, ഒരു മീഡിയം ലെവലിലാവും വേണം കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഞാനതാ ഓരോന്നെടുത്ത് കാ ഒന്നെണ്ണ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള കൂടി ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല ചൂടുണ്ട്, അത് കാരണം കൈ നല്ല പൊള്ളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇത്രയും ചക്കക്കുരു നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ചിലതൊന്നും കാണാനില്ല, അടിയിൽ പോയി തുടങ്ങും കേട്ടോ വെണ്ണീറിൻ്റെ. അപ്പോൾ ഈ ഒരു പാകമായപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ പാകം. അപ്പോൾ ഞാൻ ആ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടുപ്പിൽ ഇട്ടിട്ട് ഇങ്ങനെ ചുടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊക്കെ മൊത്തം കരി പിടിച്ച് ആകെ നാശമാവും കേട്ടോ കൈയൊക്കെ. കാരണം എൻ്റെ കയ്യിലൊക്കെ നല്ലോണ്ട് നഖത്തിലടക്കം നമുക്ക് ഈ ഒരു കരി കയറും കേട്ടോ. അപ്പോൾ ചക്കക്കുരുവിൻ്റെ ഈ ഒരു പോള കളയാനുള്ളൊരു വിദ്യയാണ് കേട്ടോ. ഇങ്ങനെ ഒരു കൈ രണ്ട് കൈ കൊണ്ട് കൂട്ടിയാണ്ട് ഉരസി ഉണ്ടിച്ച് അതിൻ്റെ കണ്ട ഈ പോളയൊക്കെ കണ്ട് പൊടിഞ്ഞു പോരും കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ മുകളിൽ ഒന്നും ഉണ്ടാവില്ല, നമുക്ക് കഴിക്കാൻ സുഖമാവും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളിത് പൊളിച്ചെടുക്കുക. എന്തായാലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കയ്യിൽ കുറച്ച് കരിയായാലും നമുക്ക് പഴയ ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ അമ്മൂമ്മമാരൊക്കെ ഉണ്ടെച്ചാൽ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടൊക്കെ ഉണ്ടാവാം. എന്തായാലും പുറത്ത് നല്ല മഴ പെയ്യാണ്. അപ്പോൾ നമ്മുടെ ചക്കരക്കുട്ട അത് ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇതോ ഇതൊരു സാധനം.
കഴിക്കില്ലെന്നറിയില്ല.
ഇതാ നമ്മുടെ കുഞ്ഞിത് കഴിച്ചു നോക്ക്. ഇത് ഇവിടേക്ക് അവിടെ പിന്നെ ഇത് കഴിച്ചു, ഇത് കഴിച്ചു നോക്കൂ. ഞാൻ വിശണ്ടോ നോക്ക്. വേണ്ടേ?
അപ്പോൾ മൂപ്പരാൾക്ക് അത് ഇഷ്ടമായില്ല. പിന്നെ വിച്ചേട്ടൻ അവിടെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ മൂപ്പരാൾക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പണ്ട് കഴിച്ച ഓർമ്മയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കുന്നുണ്ട്. കഴിച്ചപ്പോൾ മൂപ്പരാൾക്കെല്ലാം ഇഷ്ടമായി. കാരണം ഈ സംഭവം ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് എന്തായാലും പറയണം. അപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.